Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമ്മള് പ്രമോയിൽ കണ്ടതുപോലെ തന്നെ ലാലേട്ടൻ സിബിന് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ആ സമയത്ത് അവിടെ ഒരാളുടെ മുഖഭാവം കാണണമായിരുന്നു. എന്തൊരു സന്തോഷമായിരുന്നു ആ മുഖത്ത്. ആരായിരിക്കും? നമ്മുടെ ജാസ്മിൻ. അല്ലാതെ ആര്? ജാസ്മിന്റെ മുഖത്ത് കണ്ടാടാ എന്നെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഭാവം മാത്രമായിരുന്നു. പിന്നെ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ കൂടുതൽ കൊടുക്കാമായിരുന്നത് കുറഞ്ഞു പോയി എന്ന ഒരു ഭാവവും. അതുകൊണ്ട് തന്നെയായിരിക്കും പവർ ടീം സിബിന് പണിഷ്മെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ അതിന് സമ്മതിക്കാത്തത്. ജാസ്മിന് ഉറപ്പായിരുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ നന്നായിട്ട് കൊടുക്കുമെന്ന്, അത് തനിക്ക് കാണാൻ പറ്റും എന്നും ഒരു സന്തോഷം അവരുടെ ആ മനസ്സിൽ ഉണ്ടായിരുന്നു. എല്ലാ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും നമ്മുടെ ജാസ്മിൻ ആണല്ലോ എയറിൽ പോകുന്നത്. ഇപ്പൊ ഇപ്രാവശ്യം സിബിൻ അത് കിട്ടട്ടെ എന്ന് നന്നായിട്ട് ആഗ്രഹിച്ച് തന്നെയാണ് ജാസ്മിൻ വെയിറ്റ് ചെയ്ത് ഇരുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ചാൽ, സിബിന് ഒരു തെറ്റ് ചെയ്തു, ഒരു ആക്ഷൻ കാണിച്ചു, അതിന് നമ്മുടെ ലാലേട്ടൻ പണി കൊടുത്തു, ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ സിബിന് മാത്രമേ ഉള്ളോ ഇങ്ങനെ? ഇത് വേറെ ആരൊക്കെ ആ വീട്ടിൽ എന്തൊക്കെ കാണിക്കുന്നുണ്ട്, അതൊന്നും ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ആരും ഇതുപോലെ ചർച്ച ചെയ്തിട്ടില്ല, ഇതുപോലൊരു പണിഷ്മെന്റ് കൊടുത്തിട്ടില്ല. എന്താണോ എന്തോ ഇവിടെ നടക്കുന്നത്, ആർക്കറിയാം. എന്തായാലും നമുക്ക് അടുത്ത വിഷയത്തിലോട്ട് പോവാം. ഇനി അടുത്തതായി നമുക്ക് സിബിന് എന്തൊക്കെ പണിഷ്മെന്റ് ആണ് കിട്ടിയതെന്ന് നോക്കാം. ആദ്യമായിട്ട് സിബിനെ നമ്മുടെ പവർ ടീമിൽ നിന്ന് പുറത്താക്കി. രണ്ടാമതായിട്ട് ഡയറക്റ്റ് നോമിനേഷൻ ആണ് അടുത്ത വീക്കിലേക്ക് സിബിന് വെച്ചിരിക്കുന്നത്. അതൊന്നും കൂടാതെ നമ്മുടെ വെസൽസ് ക്ലീൻ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പണിഷ്മെന്റ് ആണ് സിബിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ പവർ ടീമിൽ ഇല്ലാത്ത സിബിൻ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പവർ ടീമിൽ ഇല്ലാതെ നിൽക്കുന്ന സിബിന് ഫുൾ ഫ്രീഡം ഉണ്ടാവും. എന്ന് വെച്ചാൽ ഒരു പവർ ടീമിൽ നിൽക്കുമ്പോൾ ഒരു പരിധി ഉണ്ടാവും ഓരോന്ന് ചെയ്യാൻ. പക്ഷെ പവർ ടീമിൽ ഇല്ലാത്ത സിബിന് അവിടെ എന്തും കാണിക്കാം. അതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ ഒരു പവർ ടീമിന്റെ ഒരു ഇതില്ലാതെ സിബിന് നിൽക്കാൻ പറ്റിയാൽ അതും നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീക്കെൻഡ് എപ്പിസോഡ് എന്തായാലും സിബിന് ഒട്ടും സന്തോഷകരമായിരുന്നില്ല. സിബിന് ഭയങ്കരമായിട്ട് വിഷമമായി കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് സിബിൻ നമ്മുടെ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയത്. വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്തിയ ഒരേ ഒരാൾ മുടിയൻ മാത്രമാണ്. എനിക്കും ഇത് കാണുന്ന മലയാളികൾക്കും എല്ലാവർക്കും മുടിയനെ സപ്പോർട്ട് ചെയ്യാനല്ലാതെ ഈ അവസ്ഥയിൽ വേറെ ഒന്നും തോന്നുന്നില്ല. സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കി ഡയറക്റ്റ് നോമിനേഷനിലേക്ക് കൊണ്ടുവന്നു. ഇതൊന്നും കൂടാതെ വെസൽ ക്ലീനിങ്ങും. ഇതൊക്കെ സിബിനെ പണിഷ്മെന്റ് കൊടുക്കുമ്പോഴും ഇത് ഇതിനേക്കാൾ വലിയ മോശം പ്രവർത്തികൾ ചെയ്തും പറഞ്ഞുമുള്ളവർ ഭയങ്കരമായിട്ട് ഞെളിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്തുകൊണ്ടാണ് പണിഷ്മെന്റ് കിട്ടാത്തത്? അവരെ ഒന്നും അവിടെ ആർക്കും ചോദ്യം ചെയ്യുകയും വേണ്ട, ഒന്നും പറയുകയും വേണ്ട. എന്തായാലും മുടിയൻ പറഞ്ഞതിനോട് യോജിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചെയ്തത് കുറച്ച് കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ആഴ്ച ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയത് നമ്മുടെ ജാൻമണിയാണ്. ജാൻമണി അലറി കരഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയത്. ജാൻമണി പുറത്ത് പോകുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു.
പക്ഷെ ഇത്രയും മനസ്സ് തകർന്ന് ഇറങ്ങുമെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ ക്വിറ്റ് ചെയ്യും ക്വിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി അവർ മനസ്സുകൊണ്ട് ഓക്കെ ആണെന്ന്. പക്ഷെ അവരാണ് പുറത്ത് പോകുന്നത് എന്നറിഞ്ഞപ്പോൾ അവരൊരു നിമിഷം സ്റ്റക്കായി നിന്നു. അപ്പോഴാണ് സത്യത്തിൽ മനസ്സിലായത് അവർ ക്വിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞതിൽ ഒരു കാര്യവുമില്ല, അവർ മനസ്സുകൊണ്ട് അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചു എന്ന്. അടുത്തതായിട്ട് എനിക്ക് പ്രമോയെ പറ്റിയാണ് പറയാനുള്ളത്. പ്രമോയിൽ കാണിക്കുന്നത് നമ്മുടെ ജാസ്മിന്റെ ഹൈജീന്റെ വിഷയം ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നതായിട്ടാണ്. അതിലൊക്കെ എത്രത്തോളം സത്യവും നീതിയും ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. നമ്മുടെ സിബിന് കൊടുത്തതിന്റെ പകുതിയെങ്കിലും ശിക്ഷ നമ്മുടെ ജാസ്മിന് കൊടുക്കുമോ എന്നും കണ്ടു തന്നെ അറിയണം. ഇതിലിപ്പോ ജാസ്മിൻ നൈസായിട്ട് ഊരി പോകുമെന്നുള്ളത് ഉറപ്പാണ്. എന്തെന്നാൽ ജാസ്മിനെ അവിടെ പറയാൻ പോകുന്നത് ഇൻഹരിഹർ നഗറിലെ നമ്മുടെ ജഗദീഷ് പറയുന്നൊരു ഡയലോഗാണ്. അതിൽ പറയുന്നുണ്ടല്ലോ, മറ്റേ മരുന്ന് വാങ്ങിച്ചിറങ്ങി വരുന്ന സീനില് കൈയോടെ പിടിക്കുമ്പോഴത്തേക്ക് ഞാൻ മാത്രമല്ല അവരും ഉണ്ടെന്ന് പറയുന്നൊരു സീനില്ലേ, അത് തന്നെയാണ് ഇവിടെ ജാസ്മിന് ചെയ്യാൻ പോകുന്നത്. ഈ നമ്മുടെ ബാത്റൂം ഏരിയയിൽ ചെരുപ്പിടാതെ നടക്കുന്ന ഞാൻ മാത്രമല്ല, നമ്മുടെ സെറ്റിയിൽ കാല് പൊക്കി വെച്ചിരിക്കുന്ന ഞാൻ മാത്രമല്ല, അങ്ങനെ ജാസ്മിൻ നൈസായിട്ട് ഒഴിഞ്ഞു മാറി മറ്റുള്ളവരുടെ എല്ലാവരും ഇതിലുണ്ട് എന്നും ജാസ്മിൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നും ന്യായീകരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇന്നത്തെ എപ്പിസോഡിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന്. ഇനിയും അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.